ഓഫീസിലേക്ക് പോകാനായി വേഗത്തിൽ തന്നെ കാർത്തു റെഡിയായിരുന്നു. ധരനാണെങ്കിൽ ലാപ്പ് തുറന്നു വെച്ച് എന്തൊക്കെയോ ചെക്ക് ചെയ്തുകൊണ്ട് അവിടെ തന്നെ ഇരിപ്പുണ്ട്. ചുരിദാറിൻ്റെ ദുപ്പട്ട എടുത്ത് മാറിലേക്കിട്ട ശേഷം രണ്ട് സേഫ്റ്റി പിന്നെടുത്ത് ഇരു തോളിലുമായി ഉറപ്പിച്ചു. ഉച്ചിയിൽ കെട്ടിവെച്ചിരുന്ന നനഞ്ഞു മൂടിയെന്ന അഴിച്ചു തുവർത്തിയ ശേഷം കൊളിപ്പിന്നിൽ പിന്നിയിട്ടു. ഒരു ക്രീമും എടുത്ത് മുഖത്ത് അല്പഅല്പമായി തേച്ച് പിടിപ്പിച്ചു. കൺമഷിയെടുത്ത് മെല്ലെ കണ്ണൊന്ന് കറുപ്പിച്ചു. ചെറുതായി നിറഞ്ഞു വന്ന മിഴികളെ നോക്കി അവൾ നീലക്കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് പുഞ്ചിരിച്ചു. ധരൻ്റെ മുരടനക്കം കേട്ടപ്പോൾ അവൾ പെട്ടെന്ന് തന്നെ ബാഗുമെടുത്ത് തോളിലേക്ക് ഇട്ടുകൊണ്ട് ജോലിക്ക് പോകാനായി ഇറങ്ങി. ഡി. അവൻ്റെ അലർച്ച കേട്ടും വാതിൽക്കലെത്തിയ കാർത്തു ഞെട്ടി. പിന്നിലേക്ക് അവളെ അവൻ വലിച്ചതും കാർത്തു ദേഷ്യത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ? ഒരുതരം പുച്ഛഭാവത്തിൽ തന്നെ നോക്കുന്നവളെ കണ്ടതും ധരന് ഇത്തിരി ദേഷ്യം തോന്നി. എങ്കിലും അവളോടൊന്നും പറയാത്തതുകൊണ്ട് അവൻ കുങ്കുമച്ചെപ്പ് തുറന്ന് ഒരു നുള്ളു സിന്ദൂരമെടുത്ത് അവളെ നെറുകയിൽ അണിയിച്ചു. ഇനി മേലിൽ ഇങ്ങനെ കണ്ടുപോകരുത്. എൻ്റെ മരണം വരെയും ഇതിവിടെ കാണാം. അതിനുശേഷം നിന്റെ ഇഷ്ടം പോലെ അയക്കൂ. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം വരെയും ഈ സീമന്തം ചുവന്ന് തന്നെ കിടക്കും, കേട്ടല്ലോ? അല്പം ഗൗരവത്തിൽ അവൻ കാർത്തുവിനെ നോക്കി പറഞ്ഞു. പെട്ടെന്ന് അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. ഒരു വേള ധരനും ഒന്ന് അമ്പരന്നു. എന്താണ് ഇവൾക്ക് പറ്റിയതെന്നറിയാതെ. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. പെണ്ണെന്ന് ഉയർന്നു പൊങ്ങി. സോറി. അവൻ്റെ കവിളിൽ ഒരു മുത്തം നൽകിയ ശേഷം അവൾ മെല്ലെ മന്ത്രിച്ചു. അവൻ എന്തെങ്കിലും മറുപടി പറയും മുന്നേ തന്നെ കാർത്തു ഓടിക്കളഞ്ഞു. കാർത്തുവിൻ്റെ പിന്നാലെ മുകളിൽ നിന്നും ഇറങ്ങുമ്പോൾ വരണ്ട ചുണ്ടിൽ ഒരു പുഞ്ചിരി മായാതെ നിലകൊണ്ടു. അത് മറ്റാർക്കും വേണ്ടിയുള്ളതായിരുന്നില്ല, അവൻ്റെ കാർത്തുവിന് വേണ്ടി മാത്രമായിരുന്നു. ദേവമ്മയെ കൊണ്ടുപോയി ലക്ഷ്മി ആൻറ്റിയുടെ വീട്ടിലിറക്കിയ ശേഷം ധരനും കാർത്തും ഓഫീസിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്നതും ധരനോടൊപ്പം ഓഫീസിലേക്ക് കയറി വരുന്ന കാർത്തുവിനെ കണ്ടതും എല്ലാവരും അന്തിച്ചുപോയി. അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ആലിലത്താലിയും അതുപോലെ സീമന്തരേഖയിലെ സിന്ദൂരവുമൊക്കെ കണ്ടപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായിരുന്നു അവളുടെ വിവാഹം കഴിഞ്ഞുവെന്ന്. ഇതിപ്പോ? ജാനി ചുണ്ടനക്കി. ആ, ആർക്കറിയാം ആരാണാവോ ആ ഹതഭാഗ്യൻ, അലങ്കൃത പതിയെ പറഞ്ഞു. പെട്ടെന്ന് ധരൻ അവരെ ഒന്ന് പിന്തിരിഞ്ഞു നോക്കി. അത് കണ്ടതും ഇരുവരും മുഖം കുനിച്ചു. അലങ്കൃത, പ്ലീസ് കം. ധരൻ വിളിച്ചതും അലങ്കൃത പതിയെ അവൻ്റെ അടുത്തേക്ക് ചെന്നു. താൻ പറഞ്ഞ ആ ഹതഭാഗ്യൻ മറ്റാരുമല്ല കേട്ടോ, ഈ ധരൻ ദേവ് തന്നെയാണ്. തൽക്കാലം ഇത് താൻ മാത്രം അറിഞ്ഞാൽ മതി, ഓക്കേ? അവളെ നോക്കിയെന്ന് കണ്ണിറക്കിക്കൊണ്ട് റൂമിലേക്ക് കയറിപ്പോയി. എന്തായിരുന്നു ഒരു രഹസ്യം പറച്ചിൽ? തൻ്റെ ബാഗെടുത്ത് മേശമേൽ വെച്ചിട്ട് കാർത്തു ധരനെന്ന് അടിമുടി നോക്കി. എന്തേ, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എനിക്കോ? എനിക്കൊരു ഇഷ്ടക്കേടുമില്ല. എന്നാ മിണ്ടാതിരുന്ന നിന്റെ ജോലി ചെയ്യാൻ നോക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൻ തൻ്റെ ചെയറിലേക്ക് പോയി അമർന്നിരുന്നു. കാർത്തിവിനാണെങ്കിൽ അത് കണ്ട് ദേഷ്യവും തോന്നി. പക്ഷെ കൂടുതലൊന്നും അപ്പോൾ അവരോട് പറയുവാൻ അവൾ മെനക്കെട്ടിരുന്നില്ല.
അന്നാണെങ്കിൽ ഓഫീസിൽ അല്പം തിരക്കുള്ള ദിവസമായിരുന്നു. ധരനെ കാണുവാനായി പുറത്തുനിന്നും ഒന്ന് രണ്ട് പാർട്ടികളൊക്കെ വന്നിരുന്നു. അവരുമായി അവൻ പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നീട് മടങ്ങിയെത്തിയത് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. കാർത്തിക, ഒരാഴ്ചത്തേക്ക് ഞാനിവിടെ ഉണ്ടാവില്ല കേട്ടോ. എനിക്കൊന്ന് രണ്ട് മീറ്റിങ്സ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചെന്നൈ വരെ ഒന്ന് പോകണം. വന്നു കയറിയതും അവൻ കാർത്തികയെ നോക്കി പറഞ്ഞു. അയ്യോ, അത് പറ്റില്ല. ധരനെ നോക്കി കാർത്തു അല്പം മുറക്കിയാണ് പറഞ്ഞത്. വാട്ട്? എനിക്ക് ഒറ്റയ്ക്ക്. ഒറ്റയ്ക്കോ? ഇവിടെ ഇത്രമാത്രം സ്റ്റാഫുള്ളപ്പോൾ? വേണ്ട ധരൻ, പോകണ്ട. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അവന് ദേഷ്യം വന്നു. ഒരാഴ്ച എന്നൊക്കെ പറഞ്ഞാ. കാർത്ത് വീണ്ടും ആലോചനയോട് കൂടി കസേരയിലേക്ക് ചാരിക്കിടന്നുകൊണ്ട് അവനെ നോക്കി. 7 days. അത്രയും ദിവസം ഞാൻ. എന്താ നിനക്ക് കാണാതിരിക്കാൻ പറ്റില്ലേ? അയ്യേ, അതുകൊണ്ടൊന്നുമല്ല. ഞാനൊറ്റയ്ക്കിവിടെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നോർത്താ. ഓ, അത് സാരില്ല, ഗിരിയുണ്ട്, പിന്നെ ജോണുണ്ട്. അതും കൂടാതെ എന്തെങ്കിലും ഡൗട്ട് വന്നാൽ എന്നെ വിളിച്ചാൽ മതി. അവളൊന്ന് മൂളി. 2 weeks ആയിരുന്നു അവർ എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ ഒരു പ്രകാരത്തിൽ കുറച്ചതാണ് അമ്മേ. വീട്ടിലെത്തിയ ശേഷം ബിസിനസ് ട്രിപ്പിനെ കുറിച്ച് ധരൻ അമ്മയോട് പറഞ്ഞതും ദേവമ്മയ്ക്കും പെട്ടെന്ന് വിഷമമായി. വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായതല്ലേയുള്ളൂ മോനെ. അതൊക്കെ പറയാൻ പറ്റുമോ അമ്മേ? ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പോയേ പറ്റൂ. അമ്മ കൊടുത്ത കോഫി കുടിച്ചുകൊണ്ട് ധരൻ പറഞ്ഞു. കാർത്തു മാത്രം ഒന്നും പറയാത്തതുകൊണ്ട് മുഖം വീർപ്പിച്ച് നിന്നു. എങ്കിൽ പിന്നെ ഈ കുട്ടിയെ കൂടി ഒന്ന് കൊണ്ടുപോയാലോ? വിവാഹം കഴിഞ്ഞ ശേഷം നിങ്ങൾ രണ്ടാളും ഒരു യാത്ര പോലും ഒന്നിച്ചു പോയതില്ല. അമ്മ അത് പറയുകയും കാത്തു പ്രതീക്ഷയോടുകൂടി ധരൻ്റെ മുഖത്തേക്ക് നോക്കി. അമ്മേ, അതൊന്നും ശരിയാവില്ല. എൻ്റെ കൂടെ വേറെ 2-3 പാർട്ടികൾ കൂടിയുണ്ട്. എന്നാ പിന്നെ വേണ്ട മോനെ, അല്ലാതെ വേറെ നിവൃത്തിയില്ലല്ലോ. ഇത് തികച്ചും ഒഫീഷ്യലായ ഒരു മീറ്റിംഗ് ആണമ്മേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ചുണ്ടു കൂർപ്പിച്ച് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നവളെ അവൻ കടം കണ്ണാലെ കണ്ടിരുന്നു. അത്താഴമൊക്കെ കഴിച്ച ശേഷം കാർത്തു അടുക്കളയൊക്കെ ക്ലീൻ ചെയ്യുകയായിരുന്നു. കാർത്തിക, നിനക്കൊരു ഫോണുണ്ട്. തൻ്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. കൈ നന്നായി തുടച്ചു കൊണ്ടുവന്ന അവൾ ഫോൺ മേടിച്ച് കാതിലേക്ക് വെച്ചു. ഹലോ ചേച്ചി, ഞാൻ നിച്ചുവാണ്. ആ മോനെ നിച്ചുകുട്ടാ. ചേച്ചി, ചേച്ചിക്ക് സുഖമാണോ? അതെ മോനെ, അവിടെ എല്ലാവരും എന്തെടുക്കുന്നു? എല്ലാവരും അപ്പുറത്തിരുന്ന് സംസാരിക്കുക. നിങ്ങളെല്ലാവരും ഇപ്പോഴും രാധവല്യമ്മയുടെ വീട്ടിലാണോ മോനെ? അല്ല ചേച്ചി, ഞങ്ങൾ അവിടുന്ന് മാറി പുതിയൊരു വീട് വാടകയ്ക്കെടുത്തു. അതെയോ, എവിടെയാണ് സ്ഥലം? രാമമംഗലത്തെ വല്യച്ഛനില്ലേ, അവരുടെ ഒരു മോളുണ്ട് രേഷ്മാൻറ്റി. ആൻറ്റിയും മകളും വിദേശത്ത് എവിടെയാണ്? അവരുടെ വീട്ടിലേക്കാണ് ഇപ്പം ഞങ്ങൾ താമസിക്കുവാനായി വന്നത്. സൗകര്യങ്ങളൊക്കെയുള്ള വീടാണോ മോനെ? ഉവ്വ് ചേച്ചി, 2 നില വീടാണ്, കുറേയേറെ മുറികളൊക്കെയുണ്ട്. മോന് സമയം കിട്ടുമ്പോൾ ചേച്ചി വിളിക്കണം കേട്ടോ. ശരി, എന്നാൽ ഞാൻ വെച്ചേക്കുവാ. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തു.
ധരൻ ഫോൺ കൈമാറിയ ശേഷം കാർത്തു വീണ്ടും തൻ്റെ ജോലികൾ തുടർന്നു. എല്ലാം ഒതുക്കി പെറുക്കിയൊക്കെ വെച്ച ശേഷം അവൾ തിരികെ ബെഡ്റൂമിലേക്ക് വന്നപ്പോൾ പെട്ടികളൊക്കെ പാക്ക് ചെയ്യുകയായിരുന്നു. അത് കണ്ടതും എന്തോ കാർത്തുവിന് മനസ്സിൽ ഒരു കൊളുത്തി പിടിക്കൽ പോലെ. ഞാൻ സഹായിക്കണോ? മുഖമുയർത്തി തന്നെ നോക്കുന്നവനെ കണ്ടതും അവൾ പെട്ടെന്ന് ചോദിച്ചു. ഏയ് അത്രയ്ക്കൊന്നും ഇല്ലടോ, കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്നതിന് എന്തിനാണ് ഒരുപാട് പേരുടെ സഹായം? ഒരുപാട് പേരൊന്നുമില്ലല്ലോ ഇവിടെ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അത് കേട്ടതും കാർത്തുവിന് ദേഷ്യം വന്നിരുന്നു. അല്ല, നിനക്ക് എന്താ പറ്റിയത്? കുറച്ച് സമയമായല്ലോ തുടങ്ങിയിട്ട്, വെറുതെ ഓരോന്നും പറഞ്ഞ് മനുഷ്യനോട് ഉടക്കാൻ വന്നിരിക്കുക അല്ലേ? ധരൻ അവളുടെ അടുത്തേക്ക് വന്ന് നിന്നു. എനിക്കൊന്നും പറ്റിയില്ല, ജസ്റ്റ് ചോദിച്ചു എന്ന് മാത്രം. നിന്നെ കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമാണ്, അതുകൊണ്ടാ. അതിന് ഞാൻ ചോദിച്ചോ എന്നെയും കൂടി കൊണ്ടുപോകുമെന്ന്? ഇത് നല്ല കൂത്തായിപ്പോയല്ലോ. അവൾ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് തല്ലിക്കുടഞ്ഞ് വിരിച്ച് വൃത്തിയാക്കി. എന്നിട്ട് അവനെ നോക്കുക പോലും ചെയ്യാതെ കട്ടിലിൻ്റെ അങ്ങേ തലക്കലായി ചുവരിനോട് ചേർന്ന് കിടന്നു. ധരൻ അപ്പോഴേക്കും ഒരു പുതപ്പെടുത്ത് അവളുടെ ദേഹത്തേക്കിട്ടു. പെട്ടെന്ന് തന്നെ കാർത്തു അത് തട്ടി മാറ്റി. എനിക്കിതൊന്നും വേണ്ട, ഭയങ്കര ആവിയാ. എങ്കിൽ പിന്നെ എല്ലാം അങ്ങ് അഴിച്ചു കളഞ്ഞ പോരെ, എനിക്കും അതായിരുന്നു ഇഷ്ടം. പിറുപിറുത്തുകൊണ്ടവൻ ബെഡിലേക്ക് കയറി കിടന്നു. എന്തെങ്കിലും പറഞ്ഞോ? തല ഉയർത്തി അവൾ അവനെ നോക്കി. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞതാ, ഇഷ്ടമായില്ലെങ്കിൽ തിരിച്ചെടുത്തോളാം. ആ, അതാ നല്ലത്. ദേഷ്യത്തിൽ അവനെന്ന് നോക്കിയ ശേഷം കാർത്തു കണ്ണുകൾ ഇറുക്കി അടച്ചു. അവളെക്കാൾ ഏറെ സങ്കടം അപ്പോൾ ധരനായിരുന്നു. മീറ്റിംഗ് മാറ്റിവെക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അർജൻറ്റാണ്. തൻ്റെ കമ്പനിയോട് കിടപിടിക്കാനായി വേറെയും 3-4 കമ്പനികൾ എത്തുന്നുണ്ട്. സോ ഈ മീറ്റിംഗ് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ് താനും. തൻ്റെ പെണ്ണിനെ വിട്ടുപോകാൻ അല്പം പോലും മനസ്സുണ്ടായിട്ടല്ല, പക്ഷെ പല ടൈപ്പ് ആളുകൾ. ഒന്നാമത് തൻ്റെ വിവാഹം കഴിഞ്ഞ വിവരം പോലും ആർക്കും ഒട്ടും അറിയില്ല താനും. അങ്ങനെ കാരണങ്ങൾ പലതുമാണ്. എല്ലാം കൊണ്ടും നല്ലത് കാർത്തു തൻ്റെ ഒപ്പം വരാത്തത് തന്നെയാണെന്ന് അവനും തീരുമാനിച്ചു. കാർത്തുവിന് സങ്കടമുണ്ട്, അതാണ് ഈ പ്രതിഷേധങ്ങളും ദേഷ്യമൊക്കെ. അവൻ മുഖം തിരിച്ചു നോക്കി. ഉറക്കം നടിച്ച് കണ്ണടച്ച് കിടക്കുകയാണ് പെണ്ണ്. ഇനി കൂടുതൽ തോണ്ടാനോ പിടിക്കാനോ ചെന്നാൽ പെണ്ണ് തൻ്റെ നടു തല്ലി ഓടിച്ചിടും. അത്രയ്ക്ക് അരിശയാണിപ്പോഴും. കുറേയേറെ നേരം ഉറക്കം വരാതെ കിടന്നു. ശേഷം പതിയെ എഴുന്നേറ്റു. തങ്ങളുടെ റൂമിനോട് ചേർന്ന് വെളിയിലേക്ക് ഒരു വാതിൽ കൂടെയുണ്ട്. അത് തുറന്നാൽ ഒരു ചെറിയ വരാന്തയാണ്. അവൻ അവിടേക്കിറങ്ങി. ഒരു കസാരയുണ്ടായിരുന്നു. അതിലേക്കൊന്ന് ചാരിയിരുന്നുകൊണ്ട് ഒരു സിഗരറ്റ് എടുത്ത് പുകച്ചു. കണ്ണുകളടച്ച് അങ്ങനെ കിടക്കുകയാണ്. പെട്ടെന്നാരോ ചുണ്ടിൽ നിന്നും തൻ്റെ സിഗരറ്റ് വലിച്ചെടുത്തു. ചാടി എഴുന്നേറ്റതും കണ്ടു തന്നെ കോപത്തോടെ നോക്കി നിൽക്കുന്നവളെ. എന്താടി വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്, നിനക്കൊന്നും ഉറക്കമില്ലേ? അത് തന്നെയാണ് എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്. ഈ പാതിരാത്രിക്ക് 12 മണിക്ക് നിങ്ങളെന്തിനാ ഇവിടെ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നത്? ആരെങ്കിലും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? കാലത് കണക്കാണ്. ദേ കാർത്തു, നീ ആവശ്യമില്ലാതെ പറയാതെ കയറി പോകുന്നുണ്ടോ? ഞാൻ പറഞ്ഞ കുറ്റം, പക്ഷെ ദേവേട്ടനെ കാണിക്കുന്നതിനോ? ഞാനെന്ത് കാണിച്ചെന്നാണ് നീ പറയുന്നത്? ഈ സ്മോക്കിംഗ് അതത്രയും നല്ലതൊന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലിരിക്കുന്ന സിഗരറ്റ് കുറ്റി അവൾ വെളിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഡി, നീ എൻ്റെ കയ്യിൽ നിന്നും നല്ല തല്ല് വാങ്ങും കേട്ടോ. ധരൻ അവളെ നോക്കി കണ്ണുരുട്ടി. ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ വഷളത്തരങ്ങളാണ് കയ്യിലിരിക്കുന്നതെന്ന് ആർക്കറിയാം.
അതും പറഞ്ഞുകൊണ്ട് കാത്തു അകത്തേക്ക് കയറാൻ തുടങ്ങിയതും ധരൻ അവളെ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. വിടുന്നുണ്ടോ മര്യാദയ്ക്ക്? അവൾ കിടന്ന് കുതറി. ഹാ, അടങ്ങി നിൽക്കടി പെണ്ണേ, കുറച്ചു സമയമായല്ലോ തുടങ്ങിയിട്ട്. കാർത്തുവിനെ അല്പം കൂടി തന്നിലേക്ക് ചേർക്കുകയാണവൻ. കാർത്തു. അവൻ്റെ ആ ഒരൊറ്റ വിളിയിൽ അതുവരെയും തനിക്കുണ്ടായിരുന്ന എല്ലാ ദേഷ്യവും സങ്കടവുമൊക്കെ കാർത്തു മറന്നുപോയിരുന്നു. ഇപ്പോൾ പൊട്ടിക്കരയും പോലെയാണ് നിൽപ്പ്. എന്നാലും എല്ലാം ഉള്ളിൽ അടക്കി പിടിച്ചാണ് നിൽക്കുന്നതെന്ന് ആളെ കണ്ടാലറിയാം. ഒരു നെടുവീർപ്പോടു കൂടി അവൾ ധരനെ നോക്കി. വന്ന് കിടക്കേട്ടാ, കാലത്തെ പോവണ്ടേ. ഒരു പ്രകാരത്തിൽ പെണ്ണെന്ന് പറഞ്ഞൊപ്പിച്ചു. രാവിലെ നേരത്തെ തന്നെ കാർത്തു ഉണർന്ന് അടുക്കളയിൽ കയറിയിരുന്നു. ധരനാണെങ്കിൽ 7 മണിയാകുമ്പോൾ പുറപ്പെടണം എന്നാണ് പറഞ്ഞത്. അതിൻ പ്രകാരം ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കുകയാണ്. ഇഡലിയും സാമ്പാറുമായിരുന്നു അന്നത്തേക്ക്. വേഗത്തിൽ അവൾ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് ഇരുന്നപ്പോഴാണ് ദേവമ്മ ഉണർന്നു വന്നത്. എൻ്റെ കുട്ടി എഴുന്നേറ്റോ? അമ്മയാണെങ്കിൽ കിടന്നതേ ഒറ്റ ഉറക്കമായിരുന്നു. വീട് മാറിയത് കൊണ്ട് എല്ലാം ഒന്ന് ശീലമായി വരണ്ടേ അമ്മേ, സാരില്ല. അവൾ പുഞ്ചിരിച്ചു. ദേവൻ ഉണർന്നോ മോളെ? നേരെ 5:30 കഴിഞ്ഞു. ഞാൻ നോക്കിയിട്ട് വരാമേ. അവർക്കൊരു കപ്പ് കാപ്പി കൊടുത്ത ശേഷം കാർത്തു റൂമിലേക്ക് പോയി. ചെന്നപ്പോൾ കേട്ടു വാഷ്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം. പുതപ്പും ബെഡ്ഷീറ്റുമൊക്കെ കുടഞ്ഞു വിരിച്ച ശേഷം അവളൊന്ന് നിവർന്നു. അപ്പോഴേക്കും കുളി കഴിഞ്ഞ് ധരൻ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ് പൊണ്ടാട്ടി. അവൻ അവളെ നോക്കിയെന്ന് കണ്ണിറക്കി. നെറ്റി ചുളിച്ചുകൊണ്ട് ചുണ്ടു കുറിപ്പിച്ച് അവൾ ധരനെ നോക്കി. ഓ, ഇന്നും കലിപ്പാ. ഇങ്ങനെ പോയാ എൻ്റെ കാര്യം അധോഗതിയാണ്. ചൂണ്ടുവിരൽ കാതിലേക്ക് ഇട്ടുകൊണ്ട് അവനൊന്ന് കുടഞ്ഞു. അമ്മ എഴുന്നേറ്റോ? തോളിൽ കിടന്ന നനഞ്ഞ ടവലെടുത്ത് അവൻ അവളുടെ ഇരു ചുമലിലും ഇട്ടുകൊണ്ട് പുതപ്പിക്കുകയാണ്. ഓ, എന്തൊരു തണുപ്പ്, മാറങ്ങട് മനുഷ്യ. അവൾ തന്നെ തള്ളി മാറ്റിയ ശേഷം വെളിയിലേക്കിറങ്ങി. ഡി, തണുപ്പുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിയിട്ട് പോക്. ധരൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ടവൽ ഇപ്പോഴും തൻ്റെ ദേഹത്താണെന്ന് കാർത്തിന് മനസ്സിലായത്. അവർ റെഡിയായി വന്നപ്പോൾ കാർത്തു കഴിക്കാനുള്ളതെല്ലാം എടുത്ത് മേശമേൽ നിർത്തി. സമയം ഇപ്പോൾ 6 മണി കഴിഞ്ഞതേയുള്ളൂ. കാർത്തു, നീ ഞാൻ വന്നിട്ട് ഓഫീസിൽ പോയാലും മതി കേട്ടോ. അവിടെ അത്യാവശ്യമായിട്ടൊന്നും ചെയ്തു തീർക്കാനില്ലല്ലോ. ഇടയ്ക്ക് ധരൻ അവളോട് പറഞ്ഞു. അവളും ഒന്ന് മൂളി. ശരിക്കും അവൾക്കും അതായിരുന്നു ഇഷ്ടം. ധരനില്ലാതെ ആ ഓഫീസ് റൂമിലിരിക്കുന്ന കാര്യം ഓർക്കുമ്പോൾ അതായിരുന്നു ഏറെയും സങ്കടം. തൻ്റെ ബാഗ് എടുക്കുവാനായി റൂമിലേക്ക് ചെന്നതും കാർത്തു കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്നിരുന്നു. ദേവേട്ടന് പോവാൻ സമയമായോ? അവളുടെ ചിലമ്പിച്ച ശബ്ദം. യെസ്, വൈകാതെ ഇറങ്ങാം, സമയമായിരിക്കണം. അവൻ ബാഗെടുത്ത് വെളിയിലേക്ക് കൊണ്ടുപോയി. തന്നോടൊന്ന് പറയുക പോലും ചെയ്യാതെ ഇറങ്ങിപ്പോയോ? അവൻ്റെ പോക്ക് കണ്ടതും അവൾക്ക് നെഞ്ചി വിങ്ങിപ്പൊട്ടി. ഡോറിൻ്റെ മറവിൽ ചാരി നിന്നുകൊണ്ട് കാർത്തു നോക്കി. ശേഷം ചുമരിലേക്ക് ചാരി നിന്നുകൊണ്ട് അവൾ ശബ്ദമുണ്ടാക്കാതെ കരഞ്ഞു.
ദേവേട്ടനോട് തന്നോട് ഒരിറ്റ സ്നേഹം പോലും ഇല്ലായിരുന്നു. അതുകൊണ്ടല്ലേ യാത്ര പോലും പറയാതെ പോയത്. സ്വന്തം അമ്മയെ കെട്ടിപ്പിടിച്ച് അനുഗ്രഹം വരെ മേടിച്ച് കഴിഞ്ഞിരിക്കുന്നു കാലത്ത് തന്നെ. തന്നോട് മാത്രം ഒരു പരിഗണന പോലുമില്ല. താൻ വെറുമൊരു പൊട്ടി പെണ്ണാണ്. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. എവിടുന്നോ വലിഞ്ഞു കയറി വന്നവളെ പോലെയാണ് തന്നെ കാണുന്നത്. ഈ താലി കെട്ടിത്തന്ന ആളല്ലേ. എന്നിട്ടും താലിയെടുത്ത് ചുണ്ടോട് ചേർത്തുകൊണ്ട് അവൾ വിങ്ങിപ്പൊട്ടി. അകത്തേക്ക് കയറി വന്ന ധരൻ കാണുന്നത് കരഞ്ഞുകൊണ്ട് ചുമലിലേക്ക് ചാരി നിൽക്കുന്ന കാർത്തുവിനെയാണ്. കാർത്തു, അവൻ്റെ വിളിയൊച്ച കേട്ടതും അവൾ മുഖമുയർത്തി. എന്താടാ, എന്താ പറ്റിയേ? നീ എന്തിനാ പെണ്ണെ ഇങ്ങനെ കരയുന്നേ? അവളെ താഴത്തുമ്പിൽ പിടിച്ചുയർത്തി അവൻ ചോദിച്ചു. പെട്ടെന്ന് അവൾ ധരനെ ഇറുകെ പുണർന്നു. എന്താടി? തിരിച്ച് അവനും അവളെ ആശ്ലേഷിച്ചു. ഒന്നുമില്ല, പോയിട്ട് പെട്ടെന്ന് വരണ ദേവേട്ടാ. അതും പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും കാർത്തു അകന്നു മാറി. നല്ല കുട്ടിയായിട്ട് അമ്മയുടെ കൂടെ ഇരുന്നോണം കേട്ടല്ലോ, അവൻ തൻ്റെ തോളിലേക്ക് അവളെ ചേർത്തുകൊണ്ട് പറഞ്ഞു. അവളൊന്ന് മൂളി. രാത്രി ലക്ഷ്മി അമ്മയും അച്ഛനും ഇങ്ങോട്ട് വരും. നിങ്ങൾ രണ്ടാളും മാത്രമല്ലേ ഉള്ളൂ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഉടനെ തന്നെ വിളിച്ചോണം. യാതൊരു മടിയും കരുതണ്ട കേട്ടോ. ഓ ദേവേട്ടാ, എന്നാ ഞാൻ ഇറങ്ങട്ടെ, നേരം വൈകി. അവനാണെങ്കിൽ കാർത്തുവിനെ പിടിച്ച് തന്നിലേക്ക് അഭിമുഖമായി നിർത്തി. എന്നിട്ട് സിന്ദൂര ചുവപ്പിൽ നിന്നും അല്പം എടുത്ത് അവളെ അണിയിച്ചു. ഇന്നലെ ഞാൻ പറഞ്ഞതൊക്കെ മറന്നോ പെണ്ണ് നീ? കുളി കഴിഞ്ഞ് ഇറങ്ങിയതേയുള്ളായിരുന്നു, അതുകൊണ്ടാ, അവൾ മെല്ലെ അവനോട് പറഞ്ഞു. അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ച ശേഷം ധരൻ റൂമിൽ നിന്നും ഇറങ്ങി. അന്ന് മുഴുവനും കാർത്തു തങ്ങളുടെ മുറിയിൽ തന്നെ ചടഞ്ഞുകൂടിയിരുന്നു. ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായി ദേവമ്മ അവളെ വിളിച്ചുവെങ്കിലും അവൾ വിശപ്പില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറി. ധരൻ പോയതും വല്ലാത്തൊരു ശൂന്യതയായിരുന്നു. അത്രമാത്രം അയാൾ തന്നിലേക്ക് അലിഞ്ഞുവല്ലോ എന്നോർത്തപ്പോൾ അറിയാതെ അവളുടെ ചുണ്ടിൽ ആ വേദനയിൽ പോലും ഒരു പുഞ്ചിരി മൊട്ടിട്ടു. ഉച്ച കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയും മേനോനും കൂടിയെത്തിയിരുന്നു. കാർത്തു ഒന്നും കഴിച്ചില്ല എന്നൊക്കെ ദേവമ്മ പറഞ്ഞപ്പോൾ ലക്ഷ്മി അവളെ വഴക്കു പറഞ്ഞു. ഇതെന്താ കാർത്തു, കൊച്ചുകുട്ടികളെ പോലെ? ദേവനാണെങ്കിൽ അടുത്ത ദിവസം ഇങ്ങ് വരില്ലേ? അതുകൊണ്ടല്ല ആൻറ്റി, വിശപ്പില്ല അതാണ്. ഓ പിന്നെ പൊയ്ക്കോണം മിണ്ടാതെ. ദേവൻ്റെ ഒപ്പം നിന്റെ വിശപ്പും കൂടി പോയോ കുട്ടി? അവർ കാർത്തുവിനെ കളിയാക്കിക്കൊണ്ട് ഇരുന്നപ്പോഴാണ് ധരൻ്റെ കോൾ വന്നത്. ആ ദേവേട്ടനാണമ്മേ. അവൾ ഫോൺ എടുത്ത് കാതോട് ചേർത്തു. ഹലോ ദേവേട്ടാ. ആ കാർത്തു, നീ എന്ത് ചെയ്യുവാ? ഞാനും അമ്മയൊക്കെ ലക്ഷ്മി ആൻറ്റിയോട് സംസാരിക്കുകയായിരുന്നു. ആണോ? ലക്ഷ്മി അമ്മയൊക്കെ എപ്പോൾ എത്തി? ദേ കുറച്ച് മുന്നേ, ഞാൻ കൊടുക്കാട്ടോ. അവൾ ഫോൺ ലക്ഷ്മിക്ക് കൈമാറി. ഹലോ ദേവാ. ആ അമ്മേ, എപ്പോൾ എത്തി? 10 മിനിറ്റായി കാണും മോനെ. അവിടെ ചെന്നിട്ട് എങ്ങനെയുണ്ട്? മീറ്റിംഗ് ആഫ്റ്റർനൂൺ സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ മോനെ, നീ ലഞ്ച് കഴിച്ചിട്ടാണോ കയറിയേ? അത് ലക്ഷ്മി അമ്മേ, ഫുഡ് കഴിച്ചിരുന്നോ? എന്നാലേ നിൻ്റെ ഭാര്യ ഇവിടെ ഒന്നും കഴിക്കാതെ ഇരിക്കുക. ആകെ കൂടി ഒരു അപ്പൂപ്പൻ താടി പോലെയുള്ളൂ. ഇനി ഭക്ഷണം കൂടി കഴിച്ചില്ലെങ്കിൽ എങ്ങനാ? നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഞാനേ ഇപ്പോൾ ദേവകി ചേച്ചിയുടെ കയ്യിൽ ഫോൺ കൊടുക്കാവേ. ഓക്കെ. ഫോൺ കൈമാറുന്ന ശബ്ദം അവൻ അറിഞ്ഞു. ദേവാ മോനെ. ആ അമ്മേ, ചായയൊക്കെ കുടിച്ചോ? കുടിക്കാൻ തുടങ്ങുവാ ദേവാ. മോൻ്റെ മീറ്റിംഗ് കഴിഞ്ഞോ? ഉവ്വമ്മേ, ഇന്നത്തെ കഴിഞ്ഞു. ഇനി നാളെ കാലത്തെ. എത്ര ദിവസമുണ്ട് ദേവാ? നോക്കട്ടെ അമ്മേ, നാളെ അറിയാൻ പറ്റും.
അവൾ എന്തൊന്നും കഴിക്കാതെ നിരാഹാരം കിടക്കുന്നേ? ആവോ, ഭർത്താവ് പോയതിനെ ദുഃഖത്തിലാവും. അതും പറഞ്ഞിട്ട് ദേവമ്മ ചിരിച്ചു. ഭർത്താവ് ഇവിടെ കൊശിലായിട്ട് കഴിക്കുവാണ് അവളോട് പറഞ്ഞേക്ക്. അവന്റെ മറുപടി കേട്ടതും കാർത്ത് മുഖം കൂർപ്പിച്ചു. ശരി ശരി, നീ തന്നെ അങ്ങോട്ട് പറഞ്ഞോളൂ കേട്ടോ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. അവർ ഫോൺ കാർത്തുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. ആ ദേവേട്ടാ, ഈ അമ്മയും ആൻറ്റിയൊക്കെ വെറുതെ ഓരോന്ന് പറയണം കേട്ടോ. അവൾ ഫോണുമായി തങ്ങളുടെ മുറിയിലേക്ക് പോയി. കാർത്തു, എന്തോ നീ എന്താ പെണ്ണെ ഒന്നും കഴിക്കാഞ്ഞത്? ദേവേട്ടനൊന്നും കഴിച്ചില്ലല്ലോ അതുകൊണ്ട്. ഏ ഞാനോ? ഇത് നിന്നോട് ആരാ പറഞ്ഞേ? ആരും പറയണ്ട, എനിക്കറിയാം. ഓ പിന്നെ സത്യം പറ ദേവേട്ടാ, ഏട്ടൻ എന്തെങ്കിലും കഴിച്ചോ? വീണ്ടും അവൾ ചോദിച്ചു. നിനക്കെന്താ കാർത്തു, ഞാൻ ഫുഡൊക്കെ കഴിച്ചതാടോ. അല്ല, ദേവേട്ടൻ നുണ പറയാ, എനിക്കറിയാം ഏട്ടനൊന്നും കഴിച്ചില്ലെന്ന്. അവൾ പറയുന്നത് കേട്ടുകൊണ്ട് ധരൻ അതിശയിച്ചിരുന്നു പോയി. കാരണം കാർത്തു ചോദിച്ചത് സത്യമായിരുന്നു. താനും ഇതേവരെയും ഭക്ഷണമൊന്നും കഴിച്ചിരുന്നില്ല. എന്തോ താൻ യാത്ര പറയുവാനായി റൂമിലേക്ക് കയറി വന്നപ്പോൾ അവളുടെ കരച്ചിൽ കണ്ടതും ഹൃദയം നുറുങ്ങുകയായിരുന്നു.